ഓണമുണ്ട കാലൻ. ഒരിടത്തൊരിടത്ത് അച്യുതൻ എന്നൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. രണ്ട് ഭാര്യമാരും അഞ്ചെട്ട് മക്കളുമുള്ള അയാൾക്ക് ദാരിദ്ര്യം കൂടപ്പിറപ്പാണ്. കുലാചാരപ്രകാരവും ജീവിതവൃത്തിക്കായി ചെയ്തു പോന്ന പൂജാരിപ്പണി ഉപേക്ഷിച്ച് അയാൾ ഒരു പാചകക്കാരൻ്റെ ജോലി സ്വീകരിച്ചെങ്കിലും പരിചയക്കുറവ് മൂലം അപ്പോഴും പട്ടിണിയായിരുന്നു. ഒരിക്കൽ അച്യുതനെ ഒരു ധനികൻ ഗൃഹത്തിൽ സദ്യയുണ്ടാക്കാൻ ക്ഷണിച്ചു. എന്നാൽ സദ്യയുടെ വിഭവങ്ങളെപ്പറ്റി വേണ്ടത്ര അറിവില്ലാത്തതിനാൽ അയാൾ പോയില്ല. അച്യുതൻ്റെ മടി കണ്ട് അയാളുടെ ഭാര്യമാർക്ക് ദേഷ്യം വന്നു. ഞങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന കാലൻ, നിന്റെ തലയിൽ ഇടിത്തീ വീഴുമെടാ കാലമാടാ. കാലക്കേടിന് അച്യുതപത്നിമാരുടെ കടുത്ത ആ വാക്കുകൾ ചെന്നെത്തിയത് മറ്റൊരാളുടെ കാതുകളിലായിരുന്നു, വേറെ ആരുടെയുമല്ല, നരകത്തിൻ്റെ ദേവനായ സാക്ഷാൽ കാലൻ്റെ ചെവിയിൽ തന്നെ. യമപുരിയിലെ തൻ്റെ കൊട്ടാരമായ ശമരമുത്ത് ധർമ്മസഭ കൂടുകയായിരുന്നു അദ്ദേഹം. അച്യുത കുടുംബത്തിലെ കോലാഹലം കേട്ട് അട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞു, ഏത് ധിക്കാരികളാണ് നമ്മെ കാല കാലമാട് എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നത്? അത് ആ ദരിദ്രവാസി അച്യുതൻ്റെ ഭാര്യമാരാണ് പ്രഭു, ഒരു കിങ്കരൻ പറഞ്ഞു. പാചകമറിയാതെ അയാൾ പാചകക്കാരനായതിൻ്റെ കുഴപ്പങ്ങളാണിവിടെ. അത് ശരി, ഭൂമിയിലെ സ്ത്രീകൾക്കും അരിശം വരുമ്പോൾ ഭർത്താക്കന്മാരെ വിളിക്കാൻ നമ്മുടെ പേര് മാത്രമേ കണ്ടുള്ളൂ. അഹങ്കാരികളെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ കാര്യം. കോപിഷ്ഠനായ കാലൻ കുറേ അരിയും സാധനങ്ങളുമായി ഒരു കിങ്കരനെ അച്യുതൻ്റെ വീട്ടിലേക്ക് അയച്ചു. അവ അച്യുതനെ ഏൽപ്പിച്ച് എന്നിട്ട് കിങ്കരൻ പറഞ്ഞു, ഇത്തവണ നിങ്ങളോടൊപ്പം തിരുവോണമുണ്ണാൻ യമപുരിയിലെ ദേവനായ യമദേവനുമുണ്ടാവും. അപ്പോൾ ഇവയെല്ലാം കൊണ്ട് വിഭവസമൃദ്ധമായ സദ്യയുണ്ടാക്കി വെച്ചില്ലെങ്കിൽ കഠിന ശിക്ഷയായിരിക്കും ഫലം, ഓർത്തോളൂ. കിങ്കരൻ സ്ഥലം വിട്ടപ്പോൾ അച്യുതനും കുടുംബത്തിനും ആദിയായി. ആയുസ്സിലൊരിക്കലും വയറു നിറയെ ഉണ്ടിട്ടില്ലാതെ അവർക്ക് സദ്യ പോയിട്ട് നല്ലൊരു കറി വയ്ക്കാൻ പോലും അറിയില്ലായിരുന്നു. അവസാനം അച്യുതൻ്റെ ഭാര്യമാർ പറഞ്ഞു, യമദേവൻ്റെ പത്നിമാരും ഞങ്ങളെപ്പോലെ സ്ത്രീകളാണല്ലോ. അതുകൊണ്ട് കാലകോപത്തിൽ നിന്നു രക്ഷ നേടാൻ നമുക്ക് ആ ദേവിമാരോട് പ്രാർത്ഥിക്കാം. യമപത്നിമാരെ ധ്യാനിച്ച് അച്യുത ദമ്പതിമാർ തങ്ങളുടെ അടുക്കളയിൽ തിരക്കിട്ട് പാചകം ചെയ്യുന്ന സുന്ദരികളായ പത്ത് സ്ത്രീകളെ കണ്ട് അവർ അമ്പരന്നു. ഓണസദ്യക്കുള്ള വിഭവങ്ങളൊക്കെ വച്ച ശേഷം പോകാനൊരുങ്ങിയ അവരോട് അച്യുതൻ തൊഴുകൈകളോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? ദയവായി പറഞ്ഞാലും. ഞങ്ങൾ യമപത്നിമാരാണ്. പെട്ടെന്ന് അവർ മറഞ്ഞു. അപ്പോഴാണ് കറുത്ത ശരീരവും കപ്പടാ മീശയും ക്രോധഭാവത്തിൽ പോത്തിന്റെ പുറത്തിരിക്കുന്ന യമരാജനെ കണ്ട് അച്യുത ദമ്പതിമാർ പേടിച്ച് വിറച്ചോടി. ഒരുക്കി വെച്ച വിഭവങ്ങൾ കണ്ട് സന്തുഷ്ടനായ യമദേവൻ പച്ചടി, കിച്ചടി, പരിപ്പ്, സാമ്പാർ, അവിയൽ, രസം, ഓലൻ, കാളൻ, തോരൻ, എരിശ്ശേരി, പുളിശ്ശേരി, കൂട്ടുകറി, അച്ചാർ, നെയ്യ്, പഴം, പപ്പടം, ഉപ്പേരി, ശർക്കര വരട്ടി സദ്യയുണ്ട ശേഷം പിന്നീട് അവരെ അനുഗ്രഹിച്ച് യമദേവൻ യാത്രയായി. അതോടെ അവരുടെ കഷ്ടപ്പാടെല്ലാം.